അല്ല ഗൈസ്, ഷിഹാബിൻ്റെ ഊളത്തരം ഒരു ഒലക്കേമല പരിപാടി കാണിച്ചിട്ട് ആളെ പറ്റിക്കാൻ നമുക്കൊരു സംഗതി ഉണ്ടല്ലോ, ഇതാണ് ഷിഹാബ് ചെയ്തത്. അത് ജീവിതം വെച്ചിട്ട്, ഇതൊരു പ്രാങ്ക് പോലുള്ള ഒരു സാധനമായിട്ട് ജീവിതം വെച്ചിട്ടുള്ള ഒരു പ്രാങ്ക് പോലുള്ള സംഗതിയാണ്. ഇത് പ്രാങ്ക് എന്ന് പറയാൻ പറ്റുമോ? എന്താ വാക്ക് പറയേണ്ടത് അറിയില്ല. ഊളത്തരം എനിക്കത്രേ പറയുള്ളൂ. ഒരുമാതിരി മറ്റേടത്തെ പരിപാടി ചെയ്യാന്നൊക്കെ പറയില്ലേ ആ സംഭവം. ഷിഹാബ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ സാധനങ്ങൾ നോക്കിയെങ്കിൽ മനസ്സിലാവും ലക്ഷക്കണക്കിന് വ്യൂസാണ് സാധനമുള്ളത്. ഇൻ്റർവ്യൂ പറഞ്ഞാൽ അവൻ്റെ ചാനൽ തന്നെ സംഭവം. ഒരുത്തി വന്നിട്ട്, ഒരു പെണ്ണുമ്പിള്ള വന്നിട്ട് ഇവനോടിങ്ങനെ സംസാരിക്കണം, ഞാൻ ഇക്ക അപ്പം നിങ്ങളുടെ വൈഫിനൊന്നും ഇതിൽ കാണലില്ലല്ലോ, എന്താണ് എവിടെയാണ് വൈഫ് എന്നൊക്കെ. ഷിഹാബിനെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്, പൊതുവെ എല്ലാവർക്കും അറിയണ്ടായിരിക്കും. ഷിഹാബ് എന്ന് പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. മൂപ്പര് കയ്യും കാലും ഒന്നുമില്ല, മൂപ്പര് ഒരു റെയറായിട്ടുള്ള ഒരു അസുഖമാണ്, കയ്യും കാലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ മൂപ്പരുടെ വൈഫ് 18 വയസ്സുള്ള സമയത്താണ് മൂപ്പര് കല്യാണം കഴിക്കുന്നത്. അവർക്കൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇപ്പം മൂപ്പരും കുട്ടിയും കൂടി ഒരുമിച്ചാണ്, വൈഫില്ല, ഇവർ വൈഫ് ആയിട്ട് ഒരുമിച്ചല്ല. അപ്പോൾ വൈഫ് ഡിവോഴ്സ്ഡ് ആയോ, വൈഫായിട്ട് ഡിവോഴ്സ്ഡ് ആയോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ പറയുന്ന സാധനം കാര്യം എന്താ വെച്ചാൽ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കം, ഞങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, ഞാൻ അവളോട് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്ന ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ നമുക്ക് ഒരുമിക്കാൻ പറ്റണില്ലെങ്കിൽ നമ്മൾ രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പിരിയണം എന്നൊരു സംഗതി. ഇപ്പം ഞങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് ഇല്ല എന്ന്. ഈ എണ്ണാമണെങ്കിൽ അമ്മാതിരി വർത്താനം പറയണത് കേൾക്കണ ആളുകൾ എങ്ങനെ എടുക്കേണ്ടത്, നിങ്ങളത് പറയും. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് അവൻ പറയുകയാണെ ഞങ്ങൾ ഡിവോഴ്സ്ഡ് ഒന്നും ആയിട്ടില്ല, എൻ്റെ ഭാര്യ എന്നോട് മെസ്സേജ് ചോദിച്ചു ഇക്ക നമ്മൾ ഡിവോഴ്സ്ഡ് ആയോ എന്ന്. ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടൊന്നുമില്ല, നിങ്ങളിങ്ങനെ നിങ്ങൾ തെറ്റായ വീഡിയോ പ്രചരിപ്പിക്കരുത്. വേറൊരു വീഡിയോ കൊണ്ട് വന്നിർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഓൻ ഒരു ഉടായ്പ് പരിപാടി, ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതന്നെ സാധനം, നിന്നിതിനും മെഴുകിയിട്ടൊന്നും കാര്യമില്ല, നാറിത്തരം കാണിക്കുക എന്നൊരു പരിധിയുണ്ട്. എത്ര ആൾക്കാർ റിയാക്ട് ചെയ്തു ആ വീഡിയോന്, ആ വീഡിയോൻ്റെ റീച്ച് നോക്കി. അല്ലേ യോ പറയണ സാധനം, എന്നിട്ട് അതിൽ പറയണ മെഴുകണ വേറൊരു വർത്താനം ഉണ്ടവൻ. ഞാൻ ഡിവോഴ്സ്ഡായി എന്ന് കേൾക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ എടുത്തോളൂ, അല്ല എൻ്റെ സന്തോഷമാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അങ്ങനെ എടുത്തോളൂ. ഒന്നാമത്തെ കാര്യം, ഒരാൾ ഇവൻ ഷിഹാബ് ഡിവോഴ്സ്ഡ് ആയെന്ന് കേട്ടപ്പോൾ വേദനിച്ച ആളുകളാണ് കൂടുതലും. അല്ലാണ്ട് ഷിഹാബ് ഡിവോഴ്സ്ഡ് ആയേ സന്തോഷമായേ അങ്ങനെയാണോ ആളുകൾ ഉണ്ടാവുക? അതിൻ്റെ താഴെ വന്നുള്ള കമൻറ്റുകൾ ശ്രദ്ധിക്കുക. ആ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റുകൾ ആളുകൾ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് പറയണത്. പലരും ആ പെണ്ണിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്, ഷിഹാബിൻ്റെ വൈഫിനെ.
അവൾ ഉടായിപ്പാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൾക്ക് വേറെ റിലേഷൻഷിപ്പുകളുണ്ടായിരിക്കും, അങ്ങനെയാണ് സംഭവം എന്നൊക്കെ. ചിലവർ ഷിഹാബ് എൻ്റെ സ്വഭാവം ശരിയില്ല, എന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഉടായിപ്പാണെന്ന്, അങ്ങനെയാണ് ഇങ്ങനെ, ഇവിടെ വന്നിട്ട് വിക്ടിം കാർഡ് അടിക്കണമെന്ന് കൊണ്ട് അങ്ങനെയും കമൻറ്റുകൾ. എന്തായാലും ഈ കമൻറ്റുകൾ കുറേ കൂടി വരാൻ വേണ്ടിയിട്ട് ഓൻ കളിച്ച കളിയാണ് തോന്നണം. ട്വിസ്റ്റ് ചെയ്തിട്ടൊരു സംഭവം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത മാതിരി ഞങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല, ഇപ്പോൾ ഒരുമിച്ചില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ എന്താ എടുക്കുക? സെപ്പറേറ്റഡ് എന്നല്ലേ, ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുകയെന്നല്ലേ. അപ്പോൾ വീഡിയോ എൻഗേജ്മെൻറ്റ് കൂടും ഇങ്ങനെ കമൻറ്റുകൾ വന്നു. അതിന് കാണിച്ച ഒരു നാറിത്തരമാണ് അവൻ ഊളത്തരം കാണിക്കണത്. എത്ര ഷെയർ പോയിട്ടുണ്ടാവും ആ വീഡിയോ, എത്ര ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുണ്ടത്. മുഖ്യധാര മാധ്യമങ്ങളിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്, ചെറിയ യൂട്യൂബ് ചാനലുകളടക്കം ഭൂരിഭാഗം പേരെ ചെയ്തിട്ടുണ്ട് വീഡിയോ. എന്താ ചെയ്യാലേ. അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്, ഞാൻ ആ കമൻറ്റ് കാണിച്ചു തരാം. അതിലെനിക്ക് നല്ല തലയ്ക്ക് താമസമുള്ള രീതിയിലുള്ള ഒരാളിട്ടൊരു കമൻറ്റ് കാണിച്ചു തരാം. Ten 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 ten. ഇതാ അവൻ്റെ വീഡിയോൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെ വരണം, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. കാണാൻ നിങ്ങൾക്ക്? ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, സത്യം ഇതാണ്, തെറ്റായ വീഡിയോ പ്രചരിപ്പിക്കരുത്. ഇപ്പം എൻ്റെ അണ്ടി നോക്കട്ടെ. ഇതാ പറയുമ്പോൾ കാര്യങ്ങൾ ക്ലിയറായി പറയുക, അവിടെയും ഇവിടെയും തൊടാതെ പറയുമ്പോൾ ആൾക്കാർ സംശയിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്, ഉള്ളതുപോലെ പറയുക. അതൊന്നല്ല, വേറെ സംഭവമുണ്ട്. ജനങ്ങൾക്ക് ഡൗട്ടടിക്കുന്ന രീതിയിലാണ് ഷിഹാബിക്ക പറഞ്ഞത്. ഒരുപാട് ഇഷ്ടമാണ് ഇക്കയെ. ഉണ്ട ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ സങ്കടമായി. ആളെ ഊളയാക്കണ പരിപാടികൾ എനിക്ക് താല്പര്യമില്ല. ഇത് ചെറിയ പ്രാങ്കുകളൊക്കെ നമ്മളത് we are used to having pranks, അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ ഇത് ലൈഫ് വെച്ചിട്ട് ഇമാതിരി ഉടായ്പ പരിപാടികൾ കാണിക്കുമ്പോഴേ നീ അതാ നെൽക്കതിർ 2 മണിക്കൂർ മുമ്പ് വീഡിയോ ചെയ്യണതിന് മുമ്പ് 2 മണിക്കൂർ മുമ്പ് എന്നുള്ളൊരു കമൻറ്റാണ്. നീ ഡിവോഴ്സായി എന്ന് കേട്ടാൽ സന്തോഷിച്ചും ഡിവോഴ്സ് ആയില്ല എന്ന് കേട്ടാൽ ദുഃഖിച്ചും നടക്കലല്ല നാട്ടുകാർക്ക് ജോലി. Correct correct. ഇത്രയും കാലം വീഡിയോ ഇടാതെ ഇരുന്നിട്ടും ലോകം ഇങ്ങനെ ഉണ്ടല്ലോ, അതുപോലെ ഇനി ഇട്ടില്ല എങ്കിലും ഒന്നും വരാനില്ല. ഇല്ല ഇല്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായി പറയുക, അല്ലാതെ പുകമറ ഉണ്ടാക്കി അത് വെച്ച് വ്യൂസ് കൂട്ടി ഒരു 4 വീഡിയോ ചെയ്യുന്ന ഏർപ്പാട് ശരിയല്ല. ഭാര്യ ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, മകളുണ്ട്, ഞങ്ങൾ ലീഗലി ഡിവോഴ്സ് അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും സന്തോഷമായി പോകാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഒരുമിച്ച് പോവുക, അല്ലെങ്കിൽ പിരിയുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭാര്യ അവളുടെ വീട്ടിൽ ഓണാവധിക്ക് വിരുന്നു പോയി എന്നോ? ഇതാണ് കമൻറ്റ് കേസ്. ഓക്കെ, ഇതാ കുറേ പേര് ഞാനും കണ്ടു അവരെ ആദ്യത്തെ ഇൻ്റർവ്യൂ നിങ്ങളിപ്പോൾ പറഞ്ഞു തന്നെ അവർ പറഞ്ഞത് പൊളിച്ച് അണ്ണാക്കിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് റിപ്ലൈ കമൻറ്റിന്, ആ കമൻറ്റിന് കുറേ റിപ്ലൈസ് ഉണ്ട്, 20 റിപ്ലൈസ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ പറഞ്ഞു സാധനം ലീഗലി ഡിവോഴ്സ് അല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഡിവോഴ്സ് ആവാൻ സാധ്യത ഉള്ളതുപോലെയല്ലേ എല്ലാവർക്കും തോന്നും. യാ യെസ്.
ആളെ പൊട്ടന്മാരൊക്കെയാണ്. ഒരുമിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമി മോൾ മിസ്സിങ്. അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം ആണ്. ഒരുമിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ അതിനൊരു കാര്യം പറയട്ടെ. ഇതിൽ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഷിഹാബിക്ക് വ്യക്തമായൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാത്ത പക്ഷം ജനങ്ങൾ ഇനിയും ചോദിക്കും. ഇനി അവനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡിവോഴ്സ് എന്നത് ചെറിയൊരു വാക്കല്ല, അതെന്തിനു ടൈറ്റിൽ കൊടുത്തു? പിന്നെ ജനങ്ങളെ പറയണോ? ആ, ഇപ്പോൾ ജനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുക, ജനങ്ങളാണല്ലോ പൊട്ടന്മാരും പൊട്ടികൾ. ഇതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേസ്, ഞാൻ ഇത് കേട്ടിട്ട് നിങ്ങൾ ഡിവോഴ്സ്ഡായി എന്ന് കേട്ടിട്ട് എൻ്റെ ഉമ്മച്ചി കരഞ്ഞു എന്നൊരു സംഭവം. അപ്പോൾ ആളുകൾ വളരെ വൈകാരികമായിട്ട് എടുക്കുന്നുണ്ട്, അവരെയൊക്കെ പറ്റിക്കാണ് നാറിത്തരം കാണിച്ചിട്ട് കാണിച്ച്. നിങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുന്നു, അപ്പം എന്താ പറയുക, ലീഗലി ഡിവോഴ്സ് ആയില്ല എന്ന് ഇക്ക പറഞ്ഞത് കൊണ്ടാവും ഒരു പക്ഷേ ഡിവോഴ്സ് ആയേക്കാം എന്നത് കൂടെ ഉണ്ടാ ടോക്ക്. അപ്പോൾ സ്വാഭാവികമായും പ്രേക്ഷകർ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ റിപ്ലൈ കൊടുത്തു, അതേ വാക്കുകളിൽ വന്ന മിസ്റ്റേക്ക് ആവും. വാക്കുകളിലല്ല, ഇവന് ബോധമല്ലേ, മനഃപൂർവ്വം ചെയ്താണത്, വാക്കുകളിൽ വന്നത്. നിങ്ങൾ കറക്റ്റ് പറഞ്ഞിരുന്നെങ്കിൽ ആർക്കും സംശയിക്കില്ലായിരുന്നു. ഈ വയ്യാത്ത ഉപ്പയുടെ അടുത്ത് കുഞ്ഞിനെ ആക്കിയിട്ട് സ്നേഹമുള്ള ഭാര്യ പോവില്ല, അല്ലെങ്കിൽ ഇവിടെ പഠിക്കും, അല്ലെങ്കിൽ മോളെയും ഹസ്ബൻഡിനെയും അങ്ങോട്ട് കൊണ്ടുപോയി. ഇതാണ് നാട്ടുനടപ്പ്. കാര്യം തെളിച്ച് ഇപ്പോഴും പറഞ്ഞില്ല. ഇവ വിട്ട വീഡിയോയിൽ വീണ്ടും പറഞ്ഞു, ഇതിൽ വീണ്ടും പറഞ്ഞിട്ടില്ല പഠിക്കാൻ പോയിരിക്കാണ് എന്നുള്ളൊരു സംഗതി. ഞങ്ങൾ പിരിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ അവ ഇത് പറയുന്നത് വളരെ ഫിലോസഫിക്കൽ സങ്കടം എന്നിങ്ങനെ പറയണ പോലുള്ള സംഗതി പറയണത്. എന്തുപാടേ നീ റീച്ചിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്യല്ലേ, നിങ്ങളോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉള്ളത്. എൻ്റെ ഉമ്മ വീഡിയോ കണ്ട് കരയുക വരെ ചെയ്ത്. അതാണ് സംഭവം. കണ്ടോ, മഞ്ജു എന്നൊരു ബ്ലോഗ്, ഞാൻ അങ്ങനെ റീച്ചിന് വേണ്ടി ചെയ്യില്ല എന്ന്. അപ്പോൾ അതിൻ്റെ താഴെ റിപ്ലൈ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, കണ്ടന്റിന് വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്, എന്നിട്ട് ആളുകൾ ചോദിക്കുമ്പോൾ കുഴപ്പം ഒരു മെന ആകുന്നില്ലല്ലോ സജി. ഞാനതിന് റിപ്ലൈ കൊടുക്കും, നല്ലവനായ ഉണ്ണി, നല്ലവനായ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുകൊടുത്തു. ഒരു സുഖം, ഇത്രയും ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. നല്ലവനായ ഉണ്ണി പറഞ്ഞിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടെടുത്തു കേസ്. അപ്പോൾ കേസ് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇപ്പം എൻ്റെ ഓരോ ഇപ്പോഴും വ്യക്തതയില്ലാത്ത മറുപടി വ്യൂവേഴ്സ് അല്ല വ്യൂവേഴ്സിനെ പൊട്ടന്മാരാക്കുന്ന പോലെ. ഷിഹാബുക്കാക്ക് കുറച്ച് കൂടുതൽ ദേഷ്യം കൂടുതലുള്ളതായി തോന്നി. ഒരുമിച്ച് ജീവിക്കാനാണല്ലോ, എന്നാൽ പിന്നെ ഒന്ന് വ്യക്തമാക്കി പറഞ്ഞൂടെ, ഇപ്പോഴും പറയുന്നില്ല. അവൾ പിണങ്ങിപ്പോയതാണോ? Yes or no? ആളുകൾക്ക് ഇതാണ്, ആളുകൾക്ക് ഇത് ക്ഷമ കയ്യിൽ നിന്ന് പോയിട്ട് ഒന്ന് പറയണം, കൃത്യമായിട്ട് പറയണം. ഫസ്റ്റ് ഞാൻ അപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞതോ? അതിൻ്റെ താഴെ ഷംന, അതെ. കുറേ ദിവസം വൈഫ് സ്വന്തം വീട്ടിൽ നിന്നാൽ ഞങ്ങളെ നാട്ടിൽ തെറ്റിപ്പോയി എന്നാണ് പറയുക എന്ന്. മുന്നത്തെ വീഡിയോസിൽ അവൾ പറഞ്ഞിരുന്നു ഷിഹാബ് ഇക്കാനെ ഒറ്റയ്ക്കാക്കി പോണത് അവൾക്ക് ഇഷ്ടമല്ല എന്ന്. പിന്നെ വീട് കുറേ ലോങ് അല്ലേ, അതുകൊണ്ട് എപ്പോഴും പോകില്ല. 2 വർഷമായി അവൾ അവളുടെ വീട്ടിലാണെന്ന് ഷിഹാബ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. 2 വർഷമൊക്കെ മോളും കൂടി ഇല്ലാതെ അവൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു. That's a question.
അതിൻ്റെ താഴെ എന്തരോ എന്തോ എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ മുമ്പ് ഒരു കമൻറ്റ്. ഈ വിഷയത്തിൽ തെറ്റ് ഷിഹാബിൻ്റെ ഭാഗത്ത്. തെറ്റായ രീതിയിൽ മറ്റുള്ളവർക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. കൂറ സംസാരം, വ്യൂസിനും റീച്ചിനും വേണ്ടി നാണം കെട്ട പരിപാടി. അത്രയേ ഉള്ളൂ. അത് സാരമില്ല, ഒരു ജീവിതമാകുമ്പോൾ ഇതൊക്കെ സാധാരണയാണ്. എല്ലാം തികഞ്ഞ ഓരോരുത്തർക്കും തെറ്റുകൾ പറ്റുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയും ഏതായാലും സന തിരിച്ചു വരട്ടെ, സന്തോഷമുള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയാമായിരുന്നു. അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞപ്പോൾ പ്രേക്ഷകരായ ഞങ്ങൾ പിന്നെ എന്താണ് വിചാരിക്കുക, ഇപ്പോഴും മഹാഭാരതത്തിലാണ് സംസാരിക്കുന്നത്. കൺഫ്യൂസ്ഡ് ആക്കി സംസാരിക്കാതിരിക്കും. റീച്ചിന് വേണ്ടിയുള്ള ഊളത്തരം. ഞാൻ അതിനത്ര എടുക്കുള്ളൂ കേസ്. ഷിഹാബ് നല്ലവനായ ഉണ്ണിയാണല്ലോ, അവൻ ഞാനൊരിക്കലും റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്യില്ല എന്നൊക്കെ. പിന്നെ റീച്ചിന് വേണ്ടി അല്ലേ വീഡിയോ ചെയ്യല്? എന്നാൽ പിന്നെ ഹാഷ്ടാഗും തമ്പനയിലും ഒന്നുമില്ലാണ്ട് ക്യാപ്ഷനും ഒന്നുമില്ലാണ്ട് ചുമ്മാ ചെയ്യായിരുന്നു അല്ലേ? കൺഫ്യൂസിങ് ആയ തമ്പനയിലൊന്നുമില്ലാണ്ട് ഉഡായിപ്പാണ് ഉള്ള കാര്യം പറയാലോ. ഇങ്ങനെയുള്ള വീഡിയോ നല്ല റീച്ച് കിട്ടും, നന്നായിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യും, കാശുണ്ടാക്കാൻ പറ്റും. ഇതാണ് സംഭവം. എന്നിട്ട് പിന്നീട് വന്നിട്ട് ആളെ പൊട്ടനാക്കാൻ ഞാനൊന്നും തെറ്റ് ചെയ്തില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അങ്ങനെ പോലും പറയണില്ല. അവനെന്താ പറയണത്? അത് നിങ്ങളുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണെന്നാണ് പറയണത്. ഇവിടെ ആണ് സഹിക്കാൻ പറ്റാത്തത്, നാറിത്തരം കാണിക്കണം. എന്നിട്ട് വിക്ടിം കാർഡ് ഇനി വിക്ടിം കാർഡ് അടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരിക്കും, അയ്യോ എന്നെ ആൾക്കാർ ചീത്ത വിളിച്ച് അങ്ങനെ വിളിച്ച് ഇങ്ങനെ വിളിച്ചിരുന്നൊക്കെ. ഇതാണ് എൻ്റെ കാര്യം. തൊട്ടാ കാടിറക്കും. ഇപ്പോഴും അവനവൻ്റെ ഭാഗത്താ ശരി എന്നുള്ള ലെവലിലേക്കാണ്. ബാക്കിയുള്ളവന്മാർ പൊട്ടന്മാരും പൊട്ടികളാണല്ലോ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാനൊരു കാര്യം പറയട്ടെ, ഷിഹാബ് എന്നല്ല ആര് ഡിവോഴ്സ്ഡ് ആയാലും ഇല്ലെങ്കിലും ഒരു വിഷയമല്ല എന്ന് ചിന്തിക്കണ അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തുമെന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പം എന്താ വെച്ചാൽ അയ്യോ ഷിഹാബ് ഡിവോഴ്സ്ഡ് ആയോ, സങ്കടമുണ്ട് ആളുകൾക്ക്. ഇങ്ങനെ ആളെ ഊളയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ അറിയോ? പിന്നീട് ശരിക്കൊരു വിഷമം വരുന്ന സമയത്ത് ഒരാളും തിരിഞ്ഞു നോക്കില്ല. അവരൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറയും, നീ എന്താടാ അന്ന് കാണിച്ചത്, ഞങ്ങളെ പൊട്ടന്മാരാക്കിയില്ലേ, പൊട്ടികളാക്കിയില്ലേ, ഞങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്ന ഒരവസ്ഥ വരും. അവനാണ് മോട്ടിവേഷൻ സ്പീക്കർ. ഗൈസ്, ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.